കഴിച്ചിരുന്നു.
ഇവിടങ്ങളിൽ കുറേ അണ്ണാനുണ്ട്. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ വന്ന അണ്ണ ഭക്ഷണം കഴിക്കണ കണ്ട. ഓട്സാണ് ഞങ്ങൾ കഴിക്കണ, ഓട്സ് ഇട്ടുകൊടുത്തു. അപ്പോൾ വിഷ്ണുവിന് ഇട്ട് കൊടുത്തു, അത് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഒരേ ഇല എടുത്തടാ അവിടെ പോയിട്ട്. ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്.
ശരി തന്നെയല്ലേ, വാലെത്തി നീട്ടം കൂടിയുള്ളൂ.
മറിച്ചിടറാ. ദേ, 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 ദേ.
തള്ളി കേറുക.
ഓ, എന്തൊരാക്രാന്തടാ നിനക്ക്.
ഓട്സ് ഭയങ്കര ഇഷ്ടമായി പോകുന്നുണ്ട്.
ഉം, നല്ല പ്രോട്ടീനല്ലേ. ഇവിടങ്ങളിൽ അണ്ണാനൊക്കെ ഉണ്ട്, തീറ്റ കൊടുക്കണ്.
ഓട്സ് ഭയങ്കര ഇഷ്ടമുണ്ട്.
ഉം, നല്ല പ്രോട്ടീൻ തിന്നണത് ഓട്സ്. വേറെ ആളെ കൂടെ നിനക്ക്.
ഏ അവിടെ ചെക്കൻ എന്തൊക്കെയോ തിന്നാൻ കൊടുത്തു.
ആ
ആ പെട്ടെന്നാണ് ഇവിടുത്തെ അണ്ണാനൊക്കെ പെട്ടെന്ന് ഇണങ്ങുന്നുണ്ട്. അവിടെ ചെക്കൻ ഒരു എന്ത്
ഹായ്. എന്താ വരുന്നുണ്ടോ?
ഉം.
ആ വന്നു.
ഇവിടുത്തെ അണ്ണാൻ പെട്ടെന്ന് ഇണങ്ങുക.
എല്ലാവരുടെ കയ്യിലും തിന്നുണ്ടല്ലേ.
ആ
ട്രെയിൻ നീ മിർജൻകോട്ടിൽ വന്ന് മുതലായത് ഇതാണല്ലേ. മിർജൻ എന്ത് കോട്ടടാ?
അല്ലേ ആഗ്ര കോട്ട.
ആഗ്രക്കോട്ടയിൽ വന്നിട്ട് മുതലായിട്ട് ഈ അണ്ണാന്മാരെ കണ്ടിട്ട്. മനുഷ്യസ്നേഹിയായ അണ്ണാൻ.